ഈ വണ്ടി ഓടിച്ചിട്ടുള്ള സഹോദരൻ്റെ അടുത്തൊന്നും ഒരു തെറ്റുമില്ല. ഈ വണ്ടി മാത്രമല്ല, 24 വണ്ടികളാണ് ഈ കോലത്തിൽ തവിട് പൊടിയായിട്ടുണ്ടായിരുന്നത്. കേരളത്തിനെ നടുക്കിയ ഒരു അപകടമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് കണ്ടങ്ങൾ ഒത്തിരി പുത്തൻ വണ്ടികളിട്ടോ വീട്ടിൽ നിന്ന് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഇറങ്ങിയ ആളുകളാണ്. പലരും മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എവിടെ നടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. ഈ ഒരു ടാങ്കർ ലോറി നിങ്ങൾ കണ്ടില്ലേ, എനിക്ക് തോന്നുന്നത് കമ്പിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണെന്ന് തോന്നുന്നുണ്ട്. ഇത് നിയന്ത്രണം വിട്ടിട്ടാണ് പൊന്നാര മക്കളെ ഒരു വരവ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതാ ഈ ഭാഗത്തു നിന്നാണ് നിയന്ത്രണം വിട്ട് വന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് വന്നിട്ട് കൂട്ടി അങ്ങോട്ട് ഇടിച്ചിട്ട് ഇതുപോലെ കണ്ടില്ല നിങ്ങൾ, പുത്തൻ വണ്ടികളെല്ലാം ഈ കോലത്തിൽ ആക്കി. ഞാൻ തിരൂരിൽ നിന്നുള്ള കോട്ടക്കലിലേക്കുള്ള യാത്രയിലാണ് എടരിക്കോട് വെച്ച് ഈ ഒരു കാഴ്ച കണ്ടത്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. ഏറ്റവും സങ്കടകരം എന്ന് പറഞ്ഞാൽ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു എന്നുള്ളതാണ്. സ്പോട്ടിൽ തന്നെ ഒരാൾ മരണപ്പെട്ടു. അതിനുശേഷം ഒരു കുട്ടി മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു അപകടം ഞാൻ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ല. ഇവിടെ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ 24 വാഹനങ്ങളാണ് ഇതുപോലെ കൂട്ടിമുട്ടിയിട്ട് ഒരു വണ്ടിക്ക് പുറകിലിടിച്ചിട്ട് എല്ലാം കൂടി അങ്ങനെ ചെയിന് ചെയിന് ചെയിനായിട്ട് ഇടിച്ച് തമർത്തിയതാണ്. അത്ര സുരക്ഷയോട് കൂടിയിട്ട് വാഹനങ്ങൾ ഓടിച്ചാലും നമ്മളടുത്തേക്ക് ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ നമ്മളെ ജീവനും പോകും. എല്ലാം പടച്ചോൻ്റെ അടുത്താണ്. അതുകൊണ്ട് വണ്ടി ഓടിക്കുന്നവരെല്ലാവരും പ്രാർത്ഥിക്കും.